തീരമേഖലയുടെ ചിരകാല അഭിലാഷമായ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് വേഗം പകർന്ന് ബോക്സ് ഗർഡറിന്റെ ആദ്യ സെഗ്മെന്റിന്റെ കോൺക്രീറ്റിംഗ് ആരംഭിച്ചു.
കായലിനു കുറുകെ സ്ഥാപിക്കുന്നതിനുള്ള ബോക്സ് ഗർഡറിന്റെ ആദ്യ സെഗ്മെന്റിന്റെ കോൺക്രീറ്റിംഗാണ് ഇന്ന് ആരംഭിച്ചത്. Kerala ത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലുള്ള സെഗ്മെന്റൽ ബോക്സ് ഗർഡർ ലോഞ്ചിംഗ് രീതി ഉപയോഗിച്ചുകൊണ്ടുള്ള പാലം നിർമ്മാണം നടക്കുന്നത്. ഇത്തരം നിർമ്മാണ രീതി പാലം നിർമ്മാണത്തിന്റെ വേഗത കൂട്ടുന്നതിനും പരമ്പരാഗതമായ രീതിയിൽ നിർമ്മാണം നടത്തുമ്പോൾ ഉണ്ടാകുന്ന നിർമ്മാണ മാലിന്യങ്ങൾ കായലിൽ നിക്ഷേപിക്കപ്പെടുന്നത് ഒഴിവാക്കുന്നതിനും സഹായിക്കും. നിർമ്മാണം പരിസ്ഥിതി സൗഹൃദമാകുന്നതിനോടൊപ്പം നിലവിൽ മത്സ്യബന്ധന ബോട്ടുകളുടെ സഞ്ചാരം തടസ്സപ്പെടാത്ത വിധത്തിൽ ക്രമീകരിക്കാനും ഇതുവഴി സാധിക്കും. ബോക്സ് ഗർഡറിന്റെ ആദ്യ സെഗ്മെന്റിന്റെ കോൺക്രീറ്റിംഗ് കാണുവാനും നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും E T Taison master M L A എത്തി.
സെഗ്മെന്റൽ ബോക്സ് കൽവർട്ട് സ്ഥാപിക്കുന്നതോടുകൂടി നമുക്ക് ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ വേഗത വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് ഇതിന്റെ ബന്ധപ്പെട്ട എഞ്ചിനീയർമാരും അതുപോലെ ഇതിന്റെ നിർമ്മാണത്തിലുള്ള ആളുകളും പറയുന്നത്. ഒരുപക്ഷെ Kerala ത്തിലെ തന്നെ ആദ്യത്തെ ഒരു സംരംഭമാണ്, അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് അഴീക്കോട് മുനമ്പം പാലത്തിന് വേണ്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിന്റെ നിർമ്മാണ പ്രവർത്തനം പാലത്തിന്റെ പൂർത്തീകരണത്തിന് ഏറ്റവും വേഗത്തിൽ അത് മുന്നോട്ട് പോകുന്നതിന് സഹായകരമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ, ജില്ലാ പഞ്ചായത്ത് അംഗം Sugatha Sasidharan, ward member Liji, Kerala Road Fund Board Assistant Executive Engineer E I Sajith, Assistant Engineer I S Mythili, project എഞ്ചിനീയർമാരായ T P Bibin, Navaneeth Das, site സൂപ്പർവൈസർമാരായ സീഗൻ പോൾ, ആതിര പ്രദീപ് എന്നിവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. നിലവിൽ അഴീക്കോട് ഭാഗത്ത് പാലത്തിന്റെ സ്ലാബുകളുടെയും ബീമുകളുടെയും നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. കായൽ ഭാഗത്തെ പൈലിംഗ് പ്രവർത്തികളിൽ എൺപത് ശതമാനം പൂർത്തീകരിച്ചു. പാലത്തിന്റെ ആകെ നൂറ്റി തൊണ്ണൂറ്റിയാറ് പൈലുകളിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചെണ്ണവും പൂർത്തിയായി. T C V Kodungallur.